Hi guys, അപ്പം നിങ്ങൾ ആരൊക്കെ കണ്ടെന്ന് അറിയില്ല, എൻ്റെ ഈ റീൽ സംഭവം റീൽ ഭയങ്കര വൈറലായിരുന്നു. പക്ഷെ എൻ്റെ ബിഹൈൻഡ് the scene ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ അതിന് സ്പിൻ ഓഫ് ആയിട്ട് വന്നേക്കാണ്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് എൻ്റെ ക്യാരക്ടറിനെ മാത്രം എടുത്തിട്ട് വേറൊരു റീൽ ചെയ്യണ സ്പിൻ ഓഫ് തന്നെ ക്യാരക്ടർ മാത്രം എന്താണെന്നറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ സംഭവമായിട്ട് വന്നേക്കാണ്. ഇന്ന് ആ വീഡിയോ ഞാൻ എടുക്കാൻ പോകുന്നു. പക്ഷെ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്താലേ അതിനൊരു ഗുമ്മുള്ളൂ. അപ്പൊ ഇന്നത്തെ എന്റെ പരിപാടിക്ക് എൻ്റെ ഒപ്പം ഒരു മൂന്നാല് പേരും കൂടി ഉണ്ട്. ഇവരെല്ലാരും കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ ഈ ക്യാരക്ടറിനെ കിഡിലാക്കി എടുക്കാൻ പോവുകയാണ് with this name. Comment box എന്ന പേരാണ് കിടിലല്ലേ. അപ്പൊ ഇന്ന് ഈ പേരും കൊണ്ട് ഈ വേഷത്തിൽ ഞാൻ വന്നിരിക്കുന്നത് ഇവിടെയാണ് സുഹൃത്തുക്കളെ. ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? kottapuram. kottapuram മുസ്ലിസിന്റെ സ്ഥലം കാര്യം മനസ്സിലായല്ല. അപ്പൊ എന്റെ ഈ പരിമിതമായ ഗാഡ്ജറ്റ്സും വെച്ചുകൊണ്ട് ഈ ഒരു കോലത്തിൽ ഞാൻ ഇവിടെ വന്നേക്കുന്നതിനാണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നതിന്റെ റീല് കാണണം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഞാൻ ഈ കോലത്തിൽ എങ്ങനെയാന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് വരുമ്പോഴേക്കും ഞങ്ങൾ ഇവിടുത്തെ പരിപാടിയൊക്കെ തീർത്തിട്ട് വരാം. Okay, bye. അപ്പൊ മച്ചാന്മാരെ, വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് വിഷ്വൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോ ഇന്ന് സാരിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്വിഗ്ഗി അമ്മിണിനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു വിത്ത് ഓൾ these items. നമ്മുടെ സാരി, മാല, വള, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ ബ്ലൗസ് കേട്ടാ. ആ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. എൻ്റെ കമന്റിൽ എല്ലാവരും പറഞ്ഞാൽ നമ്മുടെ സ്വിഗ്ഗി ബ്ലൗസിനെ പറ്റിയിട്ട്. മേക്കപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞേ. പിന്നെ സാരി ഉടുപ്പിക്കാനായിട്ട് അമ്മയുണ്ട്. അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതിട്ടാ കൊല്ലും ഞാൻ.
ആ മേക്കപ്പ് ഇടണല്ലോ, അതേപോലെ ടെൻഷൻ ഉണ്ട്, നല്ല ടെൻഷൻ ഉണ്ട്. എന്താണെന്ന് അറിയാൻ പാടില്ല. സംഭവം എന്തായാലും ചെയ്ത് നോക്കാം. പുറത്ത് പോയിട്ടാണ് വീഡിയോ എടുക്കാൻ പോണത്. അവിടെ എല്ലാവരുടെയും ഇതൊക്കെ എന്താണെന്ന് അറിയാൻ പറ്റില്ല. അവരൊക്കെ എന്താ പറയണ, അല്ലെങ്കിൽ കളിയാക്കാം, അതൊന്നും എനിക്കറിയാൻ പാടില്ല. എല്ലാം നമ്മൾ വന്നോട് വെച്ച് കാണാം. അപ്പൊ സാരി കൊടുക്കാം.
മറ്റേ പാൻ്റുള്ള ഇതൊന്നും എനിക്ക് പറ്റൂല.
ഓക്കെ,
പാൻ്റ് ഇട്.
ഷർട്ട് ഒരു ബ്ലൗസ് ഇട്ടേട്ടാ. അടിപൊളിയല്ലേ ബ്ലൗസ്? എങ്ങനെയാ ആദ്യം ഇതിട്ടോണ്ട് ഇവിടെ പോയി വിളിക്കാം, അല്ലെങ്കിൽ അവിടെ പോയി റെഡി ആവുന്ന വിചാരിച്ചത്. പക്ഷേ ഈ കോലത്തിൽ ഇപ്പൊ ഞാൻ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വീഡിയോ ഇറങ്ങണ ആൾക്കാർ കണ്ടാലും എന്ത് വിചാരിക്കും. സാരി ഉടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ പ്രോസസ്സാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് സാരി ഉടുത്ത് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം. സാരി എടുത്ത് ഗൈസ് എങ്ങനെയുണ്ട്?
ആ മറ്റേ വയറൊക്കെ കുറഞ്ഞിട്ടേ നല്ല രസമുണ്ട്.
ആ വന്ന വയറായിരുന്നല്ലേ?
വന്ന വയറൊക്കെ
എന്റെ വയറിങ്ങനെ വീർത്തിരിക്കുന്നു, ക്ഷീണിച്ച്.
ഭയങ്കര നല്ല രസമുണ്ട്.
അടിപൊളിയാണോ? പിന്നെ അടുത്തത് മേക്കപ്പ് അല്ലേ? നമുക്കിനി മേക്കപ്പിലോട്ട് കിടക്കാം. ഇത്തവണ എനിക്ക് ബ്യൂട്ടീഷ്യൻ ഉണ്ട് ഗൈസ്.
കണ്ണോർക്കാനായി പറഞ്ഞു.
തുറക്കണ്ടേ
ആ നിന്നോട് ആര് പറഞ്ഞടാ പൊട്ടാ?
ഗൈസ്?
വിഷമോ?
എവിടെ ക്യാമറ? ഇവിടെ അല്ലേ?
ഇവിടെ.
ആ, നിങ്ങളാരും കണ്ണിന് കണ്ണോട് ഞാൻ കണ്ണ് തുറക്കരുത്.
എല്ലാവർക്കും അറിയാം ചേട്ടൻ.
ഇപ്പൊ തുറന്നിട്ടുള്ള
കണ്ണടക്ക്.
എന്നാദ്യം കോരിയും പേട്ടം ചെയ്യാം. ഇപ്പൊ പരസ്യം ഇറങ്ങില്ലേ? എത്ര നേരം ഇപ്പൊ കണ്ണടച്ചേക്കണം?
അത് വാങ്ങുമ്പോ എന്നിട്ട്
ഇനി അറിയാമെങ്കിൽ ഞങ്ങൾക്ക് വൈറ്റ് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കാം. കണ്ണുറക്കാവോ ഇനി?
തുറന്നില്ലേ?
ഇല്ല, നീ പറഞ്ഞില്ല തുറക്കാൻ.
ചന്ദനം തുറന്നോ?
തുറന്നു തൊട്ടോ. ഇനി അതായിട്ട് തുറക്കണ്ട, അതുകൂടെ ആയിക്കോട്ടെ. മുടുക്കി.
ഒരു ചെറിയ അറ്റത്ത് പിടിച്ചാ.
അയ്യോ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക്. ഇനി കുറച്ച് പരിപാടിയും കൂടി ഇല്ലേ നിന്റെ വീട്ടിൽ പോയിട്ട്?
യെസ്.
ഇവളുടെ വീട്ടിൽ പോയിട്ട് ചെറിയ ചെറിയ പരിപാടികൾ. എന്നാ ലിപ്സ്റ്റിക്കാ, ലിപ്സ്റ്റിക്ക് എന്നിട്ട് കുറച്ച് കുറച്ച് പരിപാടി കൂടെ ഉണ്ട്. സ്വിഗ്ഗി അമ്മയുടെ വേഷം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടാ ചാ പറയാ?
സൂപ്പർ, അടിപൊളി.
ഏ
അപ്പൊ ഇങ്ങനെയാണ് വണ്ടി പോണം.
കാറിനാണോ? ഏ
സൂപ്പർ കോലായി പോയി.
സൂപ്പർ.
കോലായി പോയി.
എല്ലാവരും ഹാപ്പി, ഞാനും ഹാപ്പി. അമ്മാമ്മനൊന്ന് കാണിച്ചിട്ട് പറയട്ടാ. മാമേ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ഏ നല്ലതാണോ?
ആ
ഇഷ്ടപ്പെട്ടോ?
കല്യാണം കഴിപ്പിച്ചിട്ടെ.
നല്ലതാണ്.
ഞാനൊരു വീഡിയോ എടുക്കാൻ പോയാണ്, വീഡിയോ എടുത്തിട്ട് വരാം. കേട്ടാ.
ഞങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് സർപ്രൈസ് ചെയ്യണം ഗൈസ്, അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുക.
അമ്മായി കാണിച്ചു കൊടുക്ക. വന്നേ.
എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ?
ആരുടെ കലാവിരുദ്ധാണത്? ഏയ്.
ആന്റി, അമ്മ, ഞാൻ, നിങ്ങളെ മൂന്നുപേരും കൂടി
സൂപ്പറായിട്ടുണ്ട്. മാറി പോകുന്നാവോ? വല്ല ആരെങ്കിലും പുറകെ വരുമോ?
എല്ലാവർക്കും അതാണ് ഇപ്പൊ സംശയം. അച്ഛനോട് ഇതുണ്ടാക്കാനുള്ള ഓട്ടപ്പത്തില്ല.
സ്വർണത്തിന് ഭയങ്കര വിലയാണ്.
സൂപ്പർ അല്ലേ? Thank you.
ചേച്ചിയുടെ മോനല്ലേ?
ആ അതന്നെ,
അത് പെണ്ണായി.
അമ്മയുടെ ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പ്രഷൻ നമുക്ക് കിട്ടിയത്. നമുക്കിനിയുള്ള കുറച്ച് മേക്കപ്പും കൂടി ചെയ്തതിന് ശേഷം ബാക്കി വരുമല്ലോ കേട്ടോ. ഹായ്, അവനൊക്കെ നോക്കി ചിരിക്കണം. ഇനി ഇവിടെ ചില്ലറ മേക്കപ്പും കൂടി ഉണ്ട്, ഞാനത് കഴിഞ്ഞിട്ട് വരാം. ഈ ലിപ്സ്റ്റിക് ഇട്ടാ എങ്ങനെയുണ്ട്? മേക്കപ്പിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു ഗൈസ്.
അയ്യോ, എനിക്ക് പേടിയാവണ്ട.
പേടിയാണെന്നാ ഒരു വീഡിയോ റീൽ എടുക്കാനായിട്ട്.
എന്ത്
അതന്നെ.
രാത്രി ഒന്നും പോലേട്ട മോനെ.
അത്ര ഭംഗിയാണെന്നാണ് പറയണത്.
ഭംഗിയാണ്.
ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ വന്നാണ് ഇവിടെ തരാം. നമ്മുടെ അമ്മാവനും ചെറിയൊരു സർപ്രൈസ് കൊടുത്ത് അമ്മാവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അയ്യോ തലയിടിച്ചാലിപ്പ. ഇനി നമുക്ക് നേരെ നമ്മുടെ കൂട്ടുകാരെ വിളിക്കാൻ പോകാം. അവനവിടെ റെഡിയായി നിൽക്കണ കുറേ നേരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീ അവനെ ചെന്നിട്ട് ബാക്കി അവൻ്റെ എക്സ്പ്രഷൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ നമ്മുടെ ഒരു നൻപൻ്റെ അമ്മ രണ്ടുപേരുണ്ടാവും.
അറിയണല്ലോ.
പിന്നല്ലാണ്ട് അങ്ങോട്ട് കാണിച്ചോ, അങ്ങോട്ട് കാണിച്ചോ.
എന്താടാ?
ഇല്ല.
ഓടിയില്ലേ?
ഞാനിവിടെ നോക്കുമ്പോ സ്വിഗ്ഗി അത്ര കാണുന്നു. എവിടെ പോയി?
എങ്ങനെയുണ്ട്?
എവിടെ പരിപാടി?
ഒരു വീഡിയോ എടുക്കാൻ പോകാൻ പോണ്.
താടി കളഞ്ഞില്ലേ?
പോടാ, ഇത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നടക്കണ്ടേ? ഇതാ പെട്ടാ.
പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ ഇന്ധനത്തിലേക്ക് കടക്കുകയാണ്. ആ ഈ ചേച്ചി. ഹലോ,
ആ, എവിടെ പോയത്?
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഏ
പോയാണ്.
ഇപ്പഴാണ് 500 വീഡിയോ എടുക്കാൻ പോയാണ്.
ആ, ആ ശരി.
ഉദ്ദേശിക്കണാണാ?
ആ
ഉദ്ദേശിക്കണ ഒരു റീൽ എടുക്കാനാണ്.
ആ,
അപ്പൊ റീലിന്റെ കൂട്ടത്തിൽ ഈ കോസ്റ്റ്യൂം എടുത്തിട്ട് എല്ലാവരുടെ റിയാക്ഷൻ എടുക്കാം.
ഓ ശരി ശരി, അങ്ങനെ. ഓ.
ആള് തന്നെ.
അതെ.
നിനക്ക് എന്നെ കണ്ടല്ലോ പറയാനുണ്ടോ? അനിയത്തി ഉണ്ടോ ഇപ്പൊ അല്ലേ? എങ്ങനെയുണ്ട് മേക്കപ്പ്? എങ്ങനെയുണ്ട്?
ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല.
ശരി.
പുറത്തിറങ്ങുമോ?
എന്തോ താഴ്ത്തു വീണല്ല എന്റെ ഫോണ.
സോറി, മനഃപൂർവ്വമല്ലല്ലോ അറിഞ്ഞോണ്ടല്ലേ.
അടിപൊളി കളായിരുന്നു.
എടാ താടി കളഞ്ഞ പിന്നെ എനിക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ?
ആദ്യം മീശയും കളണമായിരുന്നു.
എടാ അത് കളഞ്ഞ പ്രശ്നം അതാണ്.
ഏ, അപ്ലൈ ചെയ്ത് കിട്ടുള്ളായിരുന്നു കറക്റ്റ്.
ഏയ് പ്രശ്നം
എന്നാലും അത് എവിടെയോ വച്ച് കണ്ട പരിചയം.
കളർ അടിച്ചു നോക്കാം. പോണ വഴി മറ്റേ പെയിന്റ് മേടിച്ചിട്ടേ താടി കളർ അടിക്കാം.
അതാണ് നമ്മ ആർട്ടിഫിഷ്യലായി.
അതാ ആർട്ടിഫിഷ്യൽ അത് കുഴപ്പമില്ല. ഇത് താടി കളഞ്ഞ ഒരു പ്രാവശ്യം താടി കളഞ്ഞിട്ട് അറിയാലോ പച്ചപ്പാടുന്നോ. അപ്പൊ നമ്മള് അടുത്ത ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇത് ഇതിൽ കൂടെ വരും. രാജി, നീ എന്താ തടിമീശ എടുക്കണ്ടല്ലോ അല്ലേ?
ആർട്ടിഫിഷ്യൽ എടുത്താൽ സെറ്റായിരിക്കും. ആർട്ടിഫിഷ്യൽ ആവണം, പക്ഷെ ആർട്ടിഫിഷ്യൽ ആവരുത്, ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണം.
ഇവൻ ചിലപ്പോ എന്റെ തടിമീശ അവിടെ വെച്ച് എടുപ്പിക്കും.
ഇതിൽ നോ കോംപ്രമൈസ് ആണെങ്കിൽ.
അടിയിൽ നോ കോംപ്രമൈസ്, എന്റെ അടിയിൽ നോ കോംപ്രമൈസ് ഇല്ലെന്ന് പറഞ്ഞല്ലേ. വന്നു നമ്മുടെ ഇന്റർവ്യൂവർ. ആ ഹായ്, എന്താ വീഡിയോ എടുക്കണ്ടേ?
നല്ല ബ്ലൗസ് കിട്ടിയില്ലേ നിനക്ക്?
ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. കണ്ടന്റ് വായിച്ചാ അയച്ചന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മ രണ്ടും കൂടെ ആയിരുന്നു പ്ലാൻ ചെയ്തത്. കണ്ടന്റ് അയച്ചന്നായിരുന്നാ? അപ്പൊ ഇതൊന്നും കണ്ടില്ലായിരുന്ന? ആരോടാ? നമുക്കിനി അപ്പൊ നേരെ അങ്ങാട് വാ, അവിടെ ചെന്നിട്ട് ബാക്കി പരിപാടി തൊട്ട് നടക്കാം. ഓ
ആ സാരി നോക്കട്ടെ. ലേഡി.
Thanks.
Dialogue.
നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ചിളക്കടാ. ഇപ്പൊ ഞങ്ങള് കല്യാണം നടക്കും.
ഓമലേട്ടാ
അയ്യേ.
എന്താണ് എന്താ?
ഇത് കഴിഞ്ഞ എന്താ ഉദ്ദേശം?
ഓമല എങ്ങനെയുണ്ടെടാ? ജനുവൻലി പറ.
ഒന്നും പറയില്ല. കൊള്ള.
കിട്ടി വെട്ടി തരം വളഞ്ഞത്
കളമശ്ശേരിയിലാ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി.
വരാനായക്കനി ടൈറ്റിൽ ഞാൻ നിനക്ക്.
റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു.
അയ്യോ നാട്ടുകാർക്കൊക്കെ ഭയങ്കര. എടാ മഴ വന്നടാ, മഴ വന്നടാ വണ്ടി.
എന്റെ അമ്മേ.
നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവാൻ സമ്മതിക്കാതെ മഴ വന്നോണ്ടിരിക്കുന്നു ഗൈസ്. മഴ വന്നു പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാനാണ്? നമ്മുടെ വീഡിയോനെ മുടക്കാനായിട്ട് വന്ന കാലാവസ്ഥ. മഴ വന്നു ഗൈസ്, മഴ വന്നു.
മഴയത്ത് പുഴ കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. മഴയും കഴിഞ്ഞ് വീഡിയോ എടുക്കാനായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഈ ചേച്ചിയും കൊച്ചും കൂടി നമുക്ക് ഹായൊക്കെ തന്നെ നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു.
അപ്പൊ മച്ചാന്മാരെ നമ്മുടെ റീലിന്റെ പരിപാടിയൊക്കെ ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
ഇതെങ്കിലും കത്തണം, നമ്മൾ വിജയിക്കണം.
എടാ
നല്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ എല്ലാം ഇഷ്ടപ്പെടും.
അപ്പൊ ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ food കഴിക്കലാണ്. ഏതെങ്കിലും ഹോട്ടലിലേക്ക്. ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ തന്നെ എനിക്ക് ഞാൻ ഹോട്ടലിലേക്ക് ഇറങ്ങണം. പക്ഷെ മുടി അഴിച്ചു നോക്കട്ടെ. മുടി എനിക്ക് തല ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നത്, അവിടെ ഒന്ന് കുത്തിക്കൊണ്ടോലെയൊക്കെ തോന്നുന്നുണ്ട്. മുടി അഴിച്ചിട്ടേ നമ്മൾ ഇനി ഹോട്ടലിലേക്ക് കയറുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെയല്ല, ഇത് നോർമൽ മനുഷ്യൻ, നീ പേടിക്കൊന്നും വേണ്ട. പേടിയല്ലോന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ മൂന്നാല് പിള്ളേർ വന്നിട്ട് നമ്മുടെ ഇരുന്ന് ഐഡിയ ഒക്കെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. അത് ഈ ക്വാളിറ്റി പോയി തന്നെ എന്തായാലും കഴിക്കും. പക്ഷെ വണ്ടി ഇട്ടിട്ട് പോകണോ, വണ്ടി എടുത്തിട്ട് തിരിച്ചു വന്നു. എന്തേ ഫോട്ടോ എടുക്കണോ? എൻ്റെ എന്താണ് ഫാൻസ് നമുക്ക് പരിചയമില്ലാത്തറിഞ്ഞൂടാ, പറഞ്ഞ് ശീലമില്ല. പിള്ളേർ പൊളിയാട്ടാ. പിള്ളേർ വന്ന് ഐഡിയ ഒക്കെ ചോദിച്ചപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ പോയേക്കണത്. ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. അപ്പം നേരെ ഹോട്ടലിൽ ചെല്ലട്ടാ. നേരെ നമ്മൾ നേരെ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. ഹോട്ടൽ എൻ്റെ അമ്മേ മുടി സാരിയൊക്കെ അങ്ങോട്ട് കൊടുക്കണ്ട. അവൻ്റെ എക്സ്പ്രഷൻ. ക്രീമി അൽഫാം. പിന്നെ ഇവിടെ മറ്റേ സ്പെഷ്യൽ വേറെ എന്തൊക്കെ ക്രീമി അൽഫാമോ? അപ്പം നമ്മുടെ റീലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡും കൂടി കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. മുടി കഴിച്ചാ
ഇനി ആഭരണങ്ങൾ ഊരണ സമയം വെയിറ്റിംഗ് ആണ്.
ആടെയാ
ബാക്കി
നിന്റെ മനസ്സിൽ
അല്ല, ബാക്കി ആഭരണങ്ങൾ ബാക്കി ആഭരണങ്ങൾ ഊരണ ഞാൻ ഉദ്ദേശിച്ചത്.
അവന്റെ നോട്ടം ശരിയല്ലോ. ആ ഞാൻ അധികം ഉദ്ദേശിക്കണ്ട. ബാക്ക് ടു നോർമൽ അല്ല, കാരണം ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ല. എന്നാലും ബംഗാൾ കുടുംബത്തിലുള്ള സാധാ ഫാമിലി. ഇവിടെ വൈബാണ്ട സംഭവം.
അത് പേ ചെയ്യണ്ടല്ലോ. ഈവനിങ് ടൈംസിൽ നല്ല വൈബാ. ഞാനിത് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യണതാണ്, ഒന്ന് food കഴിക്കണം, സാധനം സെറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ടൈം കിട്ടണുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ ഒരു സംഭവത്തിലാണെന്നുണ്ടെങ്കിലും സമയം കിട്ടി എനിക്ക്. I am happy. Okay, അപ്പം സാധനം പറ്റ പറഞ്ഞിട്ടുണ്ട്. സ്പൈഡർമാനാ നീ ഇപ്പം
ഇത് മാറ്റി ഇവരെ വണ്ടിയിലൊക്കെ ആയിരുന്നല്ലോ.
ഇടിയാ.
ആ ഞാൻ
എടീന്നല്ലേ
അവന്
എടാ വിളിച്ച്
അപ്പം പിന്നെ സാധനം വന്നിട്ട് നമുക്ക് എല്ലാത്തിനും ടെസ്റ്റ് നോക്കിയിട്ട് പറയാം. നമുക്ക് വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് വന്നിട്ടുണ്ട്, വൈബും വന്നിട്ടുണ്ട്. ഇനി food വന്നാൽ മതി. ഇതെന്താണ്? ക്രീമിയാ? ക്രീമി. ഇത് നോർമലി ഒരെണ്ണം കൂടി ഇല്ലേ?
അത് നോർമൽ.
ഡ്രാഗണല്ലേ വരും. നമുക്ക് ഫസ്റ്റ് ക്രീമി ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഡ്രാഗൺ നോക്കാം.
ഞാൻ ക്രീമി കൈ വെച്ച് ക്രീമി ട്രൈ ചെയ്ത് നോക്കാം. Creamy creamy creamy. എനിക്ക് ക്രീമി എന്ന് പറഞ്ഞതിലൊന്നും തോന്നിയില്ല, നോർമൽ അൽഫാം പോലെ തോന്നി.
ഡ്രാഗൺ കഴിച്ചു ചേരുവായിരിക്കും.
അപ്പം ഇത് ഡ്രാഗൺ. ഓ ചൂടുണ്ട് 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 ചൂടുണ്ട്.
അതിൽ പൊതിഞ്ഞെടുക്ക്.
ഇനി ഡ്രാഗൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എങ്ങനെയുണ്ട്? എന്തെങ്കിലും കമന്റോ?
എടാ അൽഫാമിൻ്റെ ഒരു ഇതല്ല, മറ്റേ സോസിൻ്റെ ഇത് കൂടുതലുണ്ട്. നമ്മുടെ മറ്റേ ചില്ലി കഴിക്കില്ലേ, അതുപോലത്തെ ഒരു സോസും കാര്യങ്ങളൊക്കെ. അങ്ങനെ മുഖത്ത് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല ഞാൻ നോർമലി കഴിച്ചത്.
എവിടെ കൈ വെക്കല്ലോ.
ഇത് കറക്റ്റ് നോർമൽ, ഒരു മാറ്റമില്ല.
അതേ ബർഗറിന്റെ മണം. പക്ഷെ നല്ല ക്രീമാണല്ലോ.
എടാ ചിക്കൻ നോർമൽ അൽഫാമിൻ്റെ പിന്നെ ക്രീമിൻ്റെ ടേസ്റ്റ്.
ക്രീമല്ല, അതാണല്ലോ ഫ്ലേവർ.
ആ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ചിക്കനിലോട്ട് വേറെ പ്രത്യേകത ഒന്നും വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. അത് കൂട്ടി കഴിയുമ്പോൾ അടിപൊളി.
ക്രീമുള്ള
ക്രീം അടിപൊളിയാണ് അല്ലേ?
നാളെ തന്നെ ഫ്രൂട്ട് പോവാ.
ഡ്രാഗൺ അങ്ങനെയുണ്ട്
ചില്ലി ചിക്കൻ ഇച്ചിരി വലുതായി മാത്രം.
അല്ലേ? പീസ് അല്ലേ ഇപ്പൊ?
പീസില്ലാത്ത ചില്ലി
ചൂടണ്ടല്ല.
മുറുക്കാത്ത ചില്ലി ചിക്കൻ.
ആ ഏകദേശം അങ്ങനെ പറയാം. ഓക്കെ, ഞങ്ങൾ ഈ സംഭവങ്ങളൊക്കെ ഏകദേശം ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് വരാം. സംഭവം കുഴപ്പമില്ല കേട്ടോ, വിചാരിച്ച പോലെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. കുബൂസ് വരാം. കുബൂസ് പോരെ?
പോയാ മരോ പണ്ടാറ്.
പോരാ, മുറുക്കില്ല, പഴയതുപോലെ ഇരിക്കും.
ഒരു മുറുക്കം, ഒരു മുറുക്കം അല്ലേ?
ഒരു വാട്ട ചൊവ്വ, ഒരു വാട്ട ചൊവ്വ.
കുഴപ്പമില്ല. പൊറോട്ട പറഞ്ഞിട്ടുണ്ട്, പൊറോട്ട വരും. സംഭവം പേരിൽ മാത്രമേ ഡ്രാഗണുള്ളൂ.
ശരിക്കും ഡ്രാഗൺ ചിക്കൻ കൊടുക്കാൻ തരുമല്ലേ?
ഭയങ്കര എരിവായിരിക്കുള്ളൂ. പിന്നെ അങ്ങനെ എരിവൊന്നുമില്ല. ഡ്രാഗൺ ചിക്കൻ സത്യത്തിൽ പാവണ് കേസ്, എല്ലായിടത്തും പോലെ ക്രൂരനല്ല. രേണുസുധി പോയില്ലേ? രേണുസുധി ഉണ്ടെന്നുണ്ടെങ്കിൽ പണിയുണ്ടാവും.
പുറത്താട്ടെ
ബിഗ് ബോസ് ചെയ്യുന്നത്.
പുറത്താകുമ്പോ കുറെ ഇന്റർവ്യൂ കിട്ടും.
അതെ. അപ്പം നമ്മുടെ ഫുഡിങ് അവരുടെ കഴിഞ്ഞ് കുഴപ്പമില്ലല്ലേ? ഫുഡ് പൊറോട്ട വന്നപ്പോൾ നൈസായിരുന്നു. കുബൂസല്ലേ? പൊറോട്ട വന്നപ്പോൾ നൈസായിരുന്നു. ഒന്നുകൂടി കാണിച്ചേ, അത് പിന്നെ കയ്യാറം കണ്ടില്ല. ആ എടി ഓക്കെ അല്ലേ? സെറ്റല്ലേ? ആ നിനക്കാ സെറ്റാ?
അതിന് മോനെ പകുതി
എനിക്ക് സെറ്റാണ്. ഞാനിപ്പോൾ ഇനി കയ്യൊക്കെ കഴുകട്ടെ. നമ്മൾ പോയാണ്.
എനിക്ക് ഞാൻ വാട്സപ്പിൽ അയച്ചത്.
ബില്ല് വന്നിട്ടുണ്ട്. ഓ 16 916 എന്ന് പറയായിരുന്നു. 915 രൂപ ബില്ല്. നമ്മുടെ ഫുഡിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അവന്മാരുടെ പോണോടാ, കൂട്ടുകാരന്മാരുടെ. നമ്മൾ എന്ത് ചെയ്താലും കൂട്ടുകാരന്മാരുടെ ആയിരിക്കും ഒരു വൈബ് കിട്ടാൻ പോണു.
രാജുഭായ
മറ്റേ സാധനം ഇതൊക്കെ കൂടെ.
രാജുഭായ രാജുഭായി ഓടിച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങൾ പോവല്ലേ? ടാറ്റാ ഓമലെ, ടാറ്റാ.
Thank you.
ആ ഫുഡിന് എല്ലാത്തിനും.
എല്ലാത്തിനും
അപ്പോൾ
നന്ദി മാത്രമേ ഉള്ളൂ.
ഓക്കെ, നല്ലതായിരിക്കും. ടാറ്റാ ടാറ്റാ. അപ്പോൾ മച്ചാന്മാർ, നമ്മുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടോ. നമ്മളിങ്ങനെ സാരി കൊടുത്തപ്പോൾ എല്ലാവരും കൗതുകവും, ചിലരുടെ നോട്ടം അത്ര ശരിയായിരുന്നില്ല എങ്കിലും ചിലരല്ല, ഒരു ആ വീട്ടിലൊരു ചേച്ചിയെ വന്നു കാര്യം എടുത്ത് സംസാരിച്ചു. ഓളെ വീഡിയോ എടുത്തില്ല, വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേച്ചി ഭയങ്കര കാര്യം സംസാരിച്ചില്ല, യൂട്യൂബും ഒക്കെ വന്നിട്ട് പോയി. പിന്നെ 2-3 പയ്യന്മാർ വന്ന് അവന്മാരും നല്ല കാര്യമായിട്ട് തന്നെ സംസാരിച്ചിട്ട് പോയി. നമ്മുടെ വീഡിയോ ആ ഒരു സെൻസിൽ അവന്മാരൊക്കെ എടുത്ത് സംഭവം തന്നെ രസമായിരുന്നു. ഞാനിപ്പോൾ മുടി അഴിച്ച് എനിക്കൊരു ഇതുണ്ട്, കാരണം കൂട്ടുകാരന്മാരുടെ അവന്മാരെ ചെന്ന് കഴിയുമ്പോൾ അവന്മാരുടെ ഒരു എക്സ്പ്രഷനും കൂടി നമുക്ക് വേണം. മുടി ഉണ്ടായ കുറച്ചുകൂടി രസമായിരുന്നു. തല എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ അഴിച്ച് മാറ്റിയത്.
അതൊക്കെ എടുത്താ മുടിയൊക്കെ
എന്ത് അത് വണ്ടിയിലുണ്ട്. ഓ സോറി സോറി, ഞാനിപ്പുറത്തേന്ന് കയറി.
തല പോയനിപ്പോ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളിനി നേരെ അവരുടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഒരു 5 മിനിറ്റത്തോടുള്ളൂ അവന്മാരെ ചെല്ലും. അവന്മാരെ കണ്ട അവന്മാരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് നമുക്ക് നേരെ പോവാം വീട്ടിലോട്ട്.
ഇവിടെ
അപ്പോൾ അവന്മാരുടെ എത്താറായിട്ടുണ്ട്. അവരുടെ എത്തുമ്പോൾ കുറച്ച് നമ്മുടെ ആ മതി മതി, നമ്മുടെ ഒറിജിനൽ അമ്മിണി വേഷത്തിൽ തന്നെ ചെല്ലണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വെറുതെ ക്ലിപ്പ് ചെയ്യണുള്ളൂ കേട്ടോ. ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ട്.
ഈ മല
പൊട്ടിയിട്ടില്ല. പേരെടുക്കണ്ട,
ഇല്ലില്ല,
ജസ്റ്റ് വെറുതെ വെച്ച്.
ആ ക്ലിപ്പില്ലേ, ക്ലിപ്പാവണത് മറ്റേ തൊലി ഇങ്ങനെ കാറിയിട്ടാണ്, മനസ്സിലായോ?
ആ
അതാണ് വേദന എടുക്കണത്.
കല്യാണം കഴിച്ചു. ഗൈസ്, ഒരു കല്യാണം കഴിച്ചു.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ചേച്ചിട്ടോ ചേച്ചിട്ടോ.
കോസ്റ്റ്യൂം കണ്ടപ്പോ ഇഷ്ടപ്പെട്ട്, കോസ്റ്റ്യൂം കണ്ടപ്പോ ഇഷ്ടപ്പെട്ട്.
അതെ, എനിക്ക് കണ്ണുവേദനയാണ് എനിക്ക് കിട്ടിയത്.
കണ്ണാടിയിലിട്ട് ഇതിന് കണ്ണുമില്ലേ?
എന്റെ പൊന്നെ തത്തമ്മേ.
കണ്ണുമില്ലേ?
അതൊക്കെ സ്പോട്ടിലെ സാധനം.
മറ്റൊരു സുരാജ് എന്റെ കല്യാണം കഴിഞ്ഞ്, എന്റെ കല്യാണം കഴിഞ്ഞ്.
ആ ഒരെണ്ണം മതിയില്ലേ? രണ്ടെണ്ണം വേണോ? അത് മതി. അപ്പോൾ ഓക്കെ, ഇവിടുന്ന് രണ്ട് വളവ് തിരിഞ്ഞ്, ഒരു രണ്ടില്ല ഒറ്റ വളവ് അങ്ങോട്ട് തിരിഞ്ഞാണ് അമ്മാരുടെ. എടാ ആരാണ് ഇറങ്ങാൻ പോണോ വീഡിയോ എടുക്കാൻ? നീ ഇറങ്ങോ? ഓക്കെ, അപ്പം ഞാൻ ക്യാമറ ആരുടെയോട്ട് കൈമാറുന്നു.
ലാലേട്ടനല്ലേ കോപ്പറേറ്റർ അല്ല, മാമന്റെ മോനാണ് ലാലേട്ടൻ.
എടാ നേരെ അങ്ങോട്ട് കയറി.
പോടി പോടി, ഇവിടെ ഇറങ്ങി പോടി.
അഷിക എങ്ങനെയുണ്ട് സാധനം?
പൊളി. എന്ത് ചെയ്യാൻ പോണ ബിസിനസ് നടക്കില്ല.
റീല് കഴിഞ്ഞിട്ടെന്നാണ് കോട്ടപ്പുറത്ത് മറ്റേ പുഴര
ആണല്ലേ? ഇത് വെച്ച്
അവിടെ കയറി റീൽ ചെയ്ത് food കഴിച്ച്.
അങ്ങനെ എന്താടി ഞങ്ങക്ക് food വാങ്ങിച്ചത്?
എടാ ഇതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എടാ അവിടെ അന്ന് എത്ര നേരം നിന്നടാ നിന്നൊക്കെ കാട്ടിയാൻ? എത്ര നേരം നിന്ന് ഒരു ദിവസം രാത്രി? നിന്നാ ആ 9 മണി വരെ ഉമ്മാരെ ഇവിടെ പോസ്റ്റ് തന്ന്.
ഷർത്തിന്റെ മുന്നിലൊന്നും പോണ്ട.
എങ്ങനെ
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
നോട്ടത്ര ശരിയല്ല സാധനം. അങ്ങനെ ചെയ്തിട്ട് എടാ ഇങ്ങനൊന്നും അല്ലടാ, കുറച്ചും കൂടി അടിപൊളിയായിരുന്നു. മുടിയൊക്കെ റീലെടുക്കാൻ കുറേ നേരമായി. അപ്പോൾ ഇതൊക്കെ ഭയങ്കര പെയിൻ ആയി. അപ്പം ഞാൻ അയച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി രണ്ടാമത് ഞാൻ റെഡി ആയതാണ്. സെറ്റല്ലേ? നിന്റെ ആ സെറ്റിൽ എന്താണ് പോലെ.
പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
എന്തൊക്കെ അതിന് നമുക്കൊന്ന് കാണണം അവന്.
അപ്പൊ ഓക്കെ, നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ എന്റെ വേഷത്തിന്?
Happy happy.
അപ്പൊ ഓക്കെ, അവര് ഹാപ്പി. എടാ നീ ഇറങ്ങിക്കോട്ടെ. എടാ നീ പറ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ അവര് ഹാപ്പി ഗൈസ്. ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ടാണ്.
അവര് വളഞ്ഞ് രണ്ടുപേര് വളഞ്ഞു.
എന്റെ ലുക്ക് വെച്ച് എന്റെ രണ്ടുപേരും സെറ്റാക്കി ഗൈസ്. നീ ഇതുപോലൊരു ഇതൊക്കെ അവരുടെ അടുത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. മിസ്സായി പോയാലമ്മായി റീലൊക്കെ എടുത്ത അമ്മായി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. Full fans. കുറെ പിള്ളേരൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒപ്പം നിന്ന് എന്റെ അക്ക
അല്ല ശരിക്കും അത് പെട്ടെന്ന് മനസ്സിലാവൂല.
താർന്നന്മാരൊക്കെ പോണവരിങ്ങനെ അങ്ങനത്തെ ഒരു നോട്ടമൊക്കെ. How's it? എന്താണ്
എന്താണ് പരിപാടി?
റീൽസ് എടുക്കാൻ പോയത്?
എവിടെ എവിടെ എവിടെ? ഇതിലെ സ്വപ്നം കാണണേ നോക്കാൻ പിച്ചു നോക്കൂലേ
കിള്ളി പറഞ്ഞ പോലെ ഒറിജിനലാണോ? അന്ന് മുടിയൊക്കെ പിടിച്ച ഒറിജിനലാണോ?
തലക്ക് ആര് പിടിപ്പിച്ച്?
അമ്മ ആര്യെന്നോ എവിടെ?
നല്ലോണായി.
എങ്ങനെയുണ്ട്
ഇതാരും ഇത് കൊടുത്തിട്ടാണ് കാറിപ്പോയത്.
അമ്മ? കാറിൽ അവിടെ മൊത്തം നടക്കായിരുന്നു ഞാനവിടെ kottapuram ത്ത്.
ആണാ?
വീഡിയോ ഇറങ്ങണതിന് മുമ്പേ ഈ കോലൂടെ കണ്ടെന്നെ പറയാ അവനെ ശീലമാക്കിയെന്ന് വിചാരിക്കും.
ആ
എന്റെ മറ്റേ വീഡിയോ ഉണ്ടോ സാരി കൊടുത്താ?
ബ്ലൗസ് മാറ്റായിരുന്നില്ലടാ.
ബ്ലൗസ് ഇതിലാണ് ഹൈലൈറ്റ്.
ആണാ?
ആ മറ്റേ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് ഈ ബ്ലൗസിനാണ്, സിഗി.
ആണാ?
അപ്പൊ ആ സാധനമാണ് ഇത്തവണ ഞാൻ പിടിച്ചേക്കണത്. ചിലവരിങ്ങനെ അടുത്ത് വരുമ്പേ ആദ്യം ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കുമ്പോ സാധാരണ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു നോട്ടം, ഇനി ഞങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ് എന്നുള്ള ഇതില്.
ആ എന്റെ കണ്ണിന്റെ ഈ തോന്നിയതാ. തോന്നിയതാ.
വിജയിക്കും.
എടാ
ആ ചേട്ടനല്ലേ ചേച്ചി?
നീ ഇങ്ങോട്ട് വന്ന എങ്ങനെയുണ്ട്? ആ വെള്ളം കുടിച്ചു ഇത് കണ്ടപ്പോഴേക്കും എങ്ങനെയുണ്ടാ? സൂപ്പറല്ലേ?
സൂപ്പർ.
അവിടെ നിന്നും കമന്റ് വന്നു. അപ്പൊ ഓക്കെ ബൈ. ആ എടാ പോണ്ട, ടാറ്റടാ, ടാറ്റ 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 ടാറ്റ. അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയേട്ടാ. അമ്മ എങ്ങനെയുണ്ട്?
ആ നല്ലതാണ്.
അമ്മ ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ് വേറെ ഒന്നുമില്ല, എനിക്ക് മേക്കപ്പ് അല്ല സാരി ഉടുപ്പിച്ചു തന്നത് എൻ്റെ അമ്മയാണ്, മേക്കപ്പ് ചെയ്ത് തന്നത് എൻ്റെ അനിയത്തിയാണ്. എനിക്ക് ഈ ബ്ലൗസ് ഇതുപോലെ സിഗട ടീഷർട്ട് എടുത്ത് ബ്ലൗസ് തയ്ച്ചു തന്നത് എൻ്റെ അച്ഛനാണ്. അപ്പൊ ആ ഫാമിലി വൈസ് ഫുൾ സപ്പോർട്ടായിരുന്നു നമ്മുടെ ഈ അമ്മിണിക്ക് വേണ്ടിയിട്ട്. അമ്മ എൻ്റെ പേര് അമ്മിണി നമുക്കറിയോ? അമ്മ എൻ്റെ കഴിഞ്ഞ വീഡിയോ എന്താണല്ലേ, ആ വീഡിയോ വന്ന കമന്റാണ് സ്വിഗ്ഗി അമ്മിണി. അപ്പൊ ഈ ക്യാരക്ടറിന്റെ പേര് സ്വിഗ്ഗി അമ്മിണി. അപ്പൊ ഇതുപോലത്തെ കുറച്ച് വട്ടൻ ഐഡിയാസ് ഇഷ്ടം പോലെ വരുന്നതായിരിക്കും. ഒപ്പം സ്വിഗ്ഗി ഡെലിവറി വീഡിയോസും വരുന്നതായിരിക്കും, ഒപ്പം food ബ്ലോഗ്സും വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യാൻ മറക്കണ്ട. Okay bye.
By.
ഞാൻ അങ്ങാട് വരാനിരുന്നാണ്, പക്ഷെ നേരം ഉണ്ടായിരുന്നില്ല. ചേച്ചിയുടെ ഓഫീസിലോട്ട്. എന്റെ ഫാനാണ് ഗൈസ് ബോറോ.